രാജ്യത്തെ ഏറ്റവും പ്രധാന ബിസിനസ് കുടുംബമായ godrej ഗ്രൂപ്പിന്റെ സ്ഥാപക കുടുംബം സ്വത്ത് വിഭജിക്കുന്നു. നൂറ്റി ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷമാണ് ബിസിനസ് കുടുംബം വീതം വെക്കുന്നത്. ഗൃഹോപകരണങ്ങളുടെ നിർമ്മാണം മുതൽ റിയൽ എസ്റ്റേറ്റ് വരെ വ്യാപിച്ചു കിടക്കുന്ന വിപുലമായ ബിസിനസ് ശൃംഖലയാണ് godrej. ആദി ഗോദ്രേജും സഹോദരൻ നാദിറും ലിസ്റ്റ് ചെയ്ത അഞ്ച് സ്ഥാപനങ്ങളുള്ള godrej ഇൻഡസ്ട്രീസ് സ്വന്തമാക്കി. ബന്ധുക്കളായ ജംഷീദിനും സ്മിതയ്ക്കും ലിസ്റ്റ് ചെയ്യപ്പെടാത്ത godrej ആൻഡ് ബോയ്സും അതിന്റെ അനുബന്ധ സ്ഥാപനങ്ങളും മുംബൈയിലെ ഭൂമിയും നൽകി. ആദി godrej, സഹോദരൻ നാദിർ എന്നിവർ ഒരു ഭാഗത്തും ബന്ധുക്കളായ ജംഷീദ് godrej, സ്മിത godrej, കൃഷ്ണ എന്നിവർ മറുഭാഗത്തുമായാണ് സ്വത്തുക്കൾ വീതം വെച്ചത്. godrej കുടുംബാംഗങ്ങളുടെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ മാനിച്ച് ഒത്തൊരുമ നിലനിർത്തുന്നതിനായിട്ടാണ് സ്വത്ത് വിഭജനം നടത്തിയത്. ഫർണിച്ചർ, I T software തുടങ്ങി എയ്റോസ്പേസ്, വ്യോമയാന മേഖലകളിൽ വ്യാപിച്ചു കിടക്കുന്ന ഒന്നിലധികം വ്യവസായങ്ങളിൽ സാന്നിധ്യമുള്ള godrej ആൻഡ് ബോയ്സിന്റെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും അടങ്ങുന്ന godrej എന്റർപ്രൈസസ് ഗ്രൂപ്പിനെ ചെയർപേഴ്സണും മാനേജിംഗ് ഡയറക്ടറുമായ ജംഷീദ് godrej നിയന്ത്രിക്കും. അദ്ദേഹത്തിന്റെ സഹോദരി സ്മിതയുടെ മകളായ നൈരിക ഗോൾക്കർ എക്സിക്യൂട്ടീവ് ഡയറക്ടറാകും. മുംബൈയിലെ മൂവായിരത്തി നാനൂറ് ഏക്കർ ഭൂമിയും ഇവരുടെ കൈവശമായിരിക്കും. godrej ഇൻഡസ്ട്രീസ് ഗ്രൂപ്പിന്റെ ലിസ്റ്റ് ചെയ്ത അഞ്ച് കമ്പനികൾ ആദിയും നാദിറും അവരുടെ കുടുംബാംഗങ്ങളും നിയന്ത്രിക്കും. ആദിയുടെ മകൻ പിർജോഷ godrej ജി ഐ ജിയുടെ എക്സിക്യൂട്ടീവ് വൈസ് ചെയർപേഴ്സൺ ആയിരിക്കുമെന്നും നാദിറിന്റെ പിൻഗാമിയായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റിൽ ചെയർപേഴ്സൺ ആകുമെന്നും പറയുന്നു. അഭിഭാഷകനായിരുന്ന ആർദേശിർ ഗോദ്രേജും സഹോദരനും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് പൂട്ട് നിർമ്മാണത്തിലാണ് കമ്പനി കെട്ടിപ്പടുക്കുന്നത്. അർദേശിറിന് കുട്ടികളില്ലായിരുന്നു. അതിനാൽ ഗ്രൂപ്പിന് അവകാശിയായി ഇളയ സഹോദരൻ പിർജോഷ മാറി. പിർജോഷയ്ക്ക് സൊഹ്റാബ്, ദോസ, ബർജോർ, നോവൽ എന്നീ നാലു മക്കളുണ്ട്. സൊഹ്റാബിന് കുട്ടികളില്ലാത്തതിനാൽ ബുർജോർജിന്റെ മക്കളായ ആദിയും നാദിറും നവലിന്റെ മക്കളായ ജംഷീദ്, സ്മിത എന്നിവരാണ് ഗ്രൂപ്പിന്റെ ചുക്കാൻ പിടിച്ചിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന റിയൽ എസ്റ്റേറ്റ് godrej ആൻഡ് ബോയ്സിന് കീഴിൽ തുടരും. കൂടാതെ ഉടമസ്ഥാവകാശം നിയന്ത്രിക്കുന്നതിന് പ്രത്യേക കരാറുണ്ടാക്കും. മുംബൈയിലെ വിക്രോളിയിലെ മൂവായിരം ഏക്കർ ഉൾപ്പെടെ മുംബൈയിൽ മൂവായിരത്തി നാനൂറ് ഏക്കർ ഭൂമിയുടെ ഉടമസ്ഥയാണ് ജി ആൻഡ് ബി കീഴിൽ തുടരുക. ചില കണക്കുകൾ പ്രകാരം വിക്രോളിയിലെ ഭൂമിക്ക് ഒരു ലക്ഷം കോടി രൂപ വില വരും. നിലവിൽ godrej ഗ്രൂപ്പിന്റെ ചെയർമാനാണ് ആദി. അദ്ദേഹത്തിന്റെ സഹോദരൻ നാദിർ godrej ഇൻഡസ്ട്രീസിന്റെയും godrej അഗ്രോവെറ്റിന്റെയും ചെയർമാനും. ബന്ധുവായ ജംഷീദ് ലിസ്റ്റ് ചെയ്യപ്പെടാത്ത godrej ആൻഡ് ബോയ്സ് മാനുഫാക്ചറിംഗ് കമ്പനിയുടെ ചെയർമാനും അദ്ദേഹത്തിന്റെ സഹോദരി സ്മിത കൃഷ്ണ, റിഷാദ് godrej എന്നിവർക്കും വിക്രോളിയിലെ ഭൂരിഭാഗം സ്വത്തുക്കളുമുള്ള godrej ആൻഡ് ബോയ്സിൽ ഓഹരിയുമുണ്ട്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.